bigbossmalayalamseason six നിന്നും സുരേഷും ഔട്ടായിരിക്കുന്നു. അതിന്റെ അപ്ഡേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്നും നിഷാന ഇന്ന് പുറത്തേക്ക് പോയി. നിഷാന ഔട്ടാകും എന്ന് താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വളരെ ഡൗൺ ആയിട്ടാണ് താൻ നിന്നത്. താൻ നോമിനേറ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ താൻ പവർ ടീമിലെ മെമ്പറായി മാറുകയും മത്സരത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയായിരുന്നു താൻ നിലനിന്നിരുന്നത്. പക്ഷേ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തേക്കുള്ള വാതിൽ തുറന്നു. പക്ഷെ ലാലേട്ടൻ പറഞ്ഞിരുന്നു അടുത്ത ദിവസം വീണ്ടും എവിക്ഷൻ ഉണ്ടാകുമെന്ന്. സുരേഷും നിഷാനയ്ക്ക് പിന്നാലെ പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം ആൾക്കാർ കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ് സുരേഷ് അവിടെ നിൽക്കുവാനുള്ള യാതൊരു യോഗ്യതയുമുള്ളൊരു മത്സരാർത്ഥിയല്ല. കാരണം പ്രത്യേകിച്ച് അവിടെ ഒന്നും തന്നെ താൻ ചെയ്യുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനകത്ത് തൻ്റെ അഭിപ്രായം ചോദിച്ചാൽ ഒരഭിപ്രായം ഒന്നോ രണ്ടോ വാക്കുകളിൽ പറയുക എന്നുള്ളതൊഴിച്ചാൽ സുരേഷിൻ്റെതായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷനും ഒരു കാര്യങ്ങളിലും അവിടെ കാര്യമായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ രതീഷ് പുറത്തായപ്പോൾ ആ പുറത്തായതിൻ്റെ കാരണക്കാരനായി മാറിയത് രതീഷും ആയതുകൊണ്ട് തന്നെ വലിയൊരു കൂട്ടം ആൾക്കാർ രതീഷിനോട് നീരസവും അസ്വസ്ഥതയും ഒക്കെ പ്രകടിപ്പിച്ചിരുന്നതാണ്. അതിൻ്റെയൊക്കെ പ്രതിഫലനം എന്ന വണ്ണം ഓൺലൈൻ പോളുകളിലൊക്കെ സുരേഷും നിഷാനയുമായിരുന്നു താഴെയും മുകളിലുമായിട്ട് നിന്നത്. ഏഴാം സ്ഥാനവും എട്ടാം സ്ഥാനവും അങ്ങനെ മാറിയും തിരിഞ്ഞും വരുന്ന കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് അതിന് തീരുമാനമായിരിക്കുന്നു. നിഷാനയ്ക്കൊപ്പം സുരേഷും ബിഗ് ബോസിനോട് വിട പറഞ്ഞിരിക്കുന്നു.